നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആ, ബസ് റോഡ് സൈഡിലുള്ള ആ, രണ്ട് കടമുറിയും ഒരു വീടും കൂടിയാണ്. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന കടമുറിയും വീട് കൂടിയാണ്. പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പങ്കലാണ്, ചേർപ്പുങ്കൽ ചെമ്പ്ളാവ് റൂട്ടിലാണ്. മെഡിസിറ്റിക്കായിട്ട് വളരെ അടുത്താണ്. ബസ് റോഡ് കാണാം. വാടകയ്ക്ക് കൊടുത്തേക്കാണ്. വാടകക്കാർ മാറി ആ, രണ്ട് ദിവസമായിട്ടുള്ളൂ. ചെറിയ പെയിൻറ്റിങ്ങൊക്കെ വർക്ക് കിടപ്പുണ്ട്. നമുക്കൊരു പലചരക്ക് കട തുടങ്ങാനോ അല്ലെങ്കിൽ തയ്യൽക്കടയൊക്കെ തുടങ്ങാനോ നല്ലൊരു പ്ലേസാണ്. വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്ന സിറ്റ് ഔട്ട്, ഡൈനിങ്, രണ്ട് ബെഡ്റൂം ഉണ്ട്. അതിനകത്ത് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒന്ന് കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ബാത്റൂം. കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. ഉടമ പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. നമുക്ക് വീട് വന്ന് സ്ഥലം കടമുറിയെല്ലാം കണ്ടിട്ട് ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പം നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന വീ കടമുറിയും വീടും കൂടിയാണ്. നമുക്ക് സ്വന്തമാക്കാം. ഇപ്പം വീട്ടിൽ താമസിച്ചാൽ ചെറിയൊരു ആദായം, അതായത് ചെറിയ വരുമാനം നമുക്കുണ്ടാവും. ത- ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പലചരക്കടയോ അല്ലെങ്കിൽ ഒരു തയ്യൽക്കടയൊക്കെ തുടങ്ങാൻ നല്ലൊരു പ്ലേസാണ്. അവിടെ നമുക്ക് കോട്ടയം റൂട്ടിലേക്ക് എളുപ്പമുണ്ട്, കുമ്മണ്ണൂരൊക്കെ ചെന്ന് ചാടാം. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന്. അതാണ് നമ്മളിന്ന് വീഡിയോ ചെയ്ത് ഇട്ടത്. ചെറിയ കടമുറി കൂടിയ വീട് സ്ഥലം കിടപ്പുണ്ടോയെന്ന് ആ, മൂന്നാല് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു പ്ലേസിലിരിക്കുന്ന വീട് ആ, കടമുറി കൂടിയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.